ഈ അടുത്ത ദിവസം 8-ാം തീയതി മറുനാടൻ മലയാളി sajan scaria എനിക്കെതിരായും പ്രമുഖ മാധ്യമ പ്രവർത്തകരായ സുജ പാർവതി, ജോണി ലൂക്കോസ്, അബ്ജോത് വർഗീസ് എന്നിവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഞാൻ ഇവരെയെല്ലാം സ്പോൺസർഷിപ്പിലൂടെ ഒരു കെണിയിൽപ്പെടുത്തി എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഇവരെയൊന്നും യാതൊരുവിധ പരിചയവും നേരിട്ടില്ല. ഇതിന് മറുപടിയായി ഈ മലയാളി ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ പരാമർശിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ആദ്യമായി IPCNAക്കും പ്രമുഖ മാധ്യമപ്രവർത്തകരുണ്ടായ വിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. 1986-ൽ ഞാൻ നടത്തി വന്ന ധനകാര്യ സ്ഥാപനമായ orientalfianance റിസർവ് ബാങ്കിൻ്റെ ഇടപെടൽ മൂലം പ്രവർത്തനം നിർത്തിവെക്കേണ്ടതായി വന്നു. നിക്ഷേപകർക്ക് ഉടൻ തന്നെ പണം കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ കോടതിയുടെ മേൽനോട്ടത്തിൽ എൻ്റെ എല്ലാ സ്വത്തുക്കളും വിറ്റ് അത് തിരിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. കൂടാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കോട്ടയം സബ് ജഡ്ജ് മുഖേന അത് വെരിഫിക്കേഷൻ നടത്തി 2005-ൽ ഇന്ത്യയിലുള്ള എല്ലാ കേസുകളും ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഉത്തരവുണ്ടായി. അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പിയാണിത്. ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഞാൻ നേരിട്ട് അയച്ചു തരുന്നതാണ്. ഇന്നേ ദിവസം വരെ എന്നെ ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടില്ല എന്നും എൻ്റെ പേര് യാതൊരുവിധ കേസുകളും നിലവിലില്ല എന്നും നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. 1991-ൽ ഞാൻ ചെറിയ രീതിയിൽ ഫ്ലൈറ്റ് കേറ്ററിംഗ് ബിസിനസ് തുടങ്ങി, തിരുവനന്തപുരത്ത് തുടങ്ങി. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളും ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചി, കാലിക്കറ്റ്, ഡൽഹി എന്നിവ തുടങ്ങി ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഫ്ലൈറ്റ് കേറ്ററിംഗ് ബിസിനസ്സായി എനിക്കതിനെ ഉയർത്തുവാൻ സാധിച്ചു. രാജ്യത്തിനും രാജ്യത്തിന് വെളിയിലുള്ള പല എയർലൈനുകളും എൻ്റെ കമ്പനിയിൽ നിന്നാണ് ഭക്ഷണം എടുത്തുകൊണ്ടിരുന്നത്. എയർലൈൻ ഇൻഡസ്ട്രി കുറച്ച് പുറമോട്ട് പോയപ്പോൾ ഞങ്ങളുടെ ബിസിനസ്സിന് മാന്ദ്യം സംഭവിച്ചപ്പോൾ ഞാൻ 2010-ൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയും എക്സിറ്റിങ്ങിൽ കൂടി നല്ല സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാനും എനിക്ക് സാധിച്ചു. തുടർന്ന് ഞാൻ 2010 മുതൽ കൊച്ചിയിലേക്ക് താമസം മാറ്റുകയും കേരളത്തിലെ ഹോട്ടൽ വ്യവസായത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. shajan scaria പറഞ്ഞ ഞാൻ 40 വർഷമായി ഒളിജീവിതത്തിലാണെന്ന് പറഞ്ഞതിൽ 1991-93 കാലഘട്ടത്തിൽ കേരള ഫിലിം ചേംബറിൻ്റെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അതൊരു പബ്ലിക് ബോഡിയാണല്ലോ. 2003-ൽ തേക്കടിയിലെ എൻ്റെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്ത അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി KC വേണുഗോപാലും സ്പീക്കറായിരുന്ന പി പി തങ്കച്ചൻ സാറും മന്ത്രിയായിരുന്ന മുനീർ സാറും എല്ലാവരും കൂടിയാണ്. കൂടാതെ 2006-ലെ ഏറ്റവും ബെസ്റ്റ് റിസോർട്ട് വാഗമൺ റിസോർട്ടിന് അവാർഡ് തന്നത് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ സാറാണ്. കൂടാതെ 2009-ൽ എൻ്റെ എറണാകുളം റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ സാറും കൂടാതെ അന്നത്തെ ചീഫ് സെക്രട്ടറി, അന്നത്തെ DGP Raymond Srivastava sir, ADGP തുടങ്ങിയവർ എല്ലാം പങ്കെടുത്ത വിപുലമായ ഒരു പരിപാടി ആയിരുന്നു. 2010 മുതൽ എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായി അമേരിക്കയിലെ പ്രമുഖ സംഘടനകളായ ഫൊക്കാനയുമായി ഇടപെടുകയും അവരുടെ പല പ്രോഗ്രാമും ഞാൻ സ്പോൺസർ ചെയ്യുകയുണ്ടായി. കൂടാതെ വന്ന ഫോമ, KHNA, മന്ത്ര എന്നീ സംഘടനകളിലും ഞാൻ സ്പോൺസറായിരുന്നു. 2023-ലെ മയാമി IPCNA കൺവെൻഷൻ്റെ മെഗാ സ്പോൺസറായിരുന്നു ഞാൻ. ആദ്യമായല്ല IPCNAക്ക് ഞാൻ സ്പോൺസർഷിപ്പ്, ഇത് രണ്ടാം തവണയാണ്. 2018 തൊട്ട് പ്രമുഖ ബ്യൂട്ടി പേജന്റ് കമ്പനിയായ പെഗാസസ് നടത്തിവരുന്ന മിസ് ഏഷ്യ, മിസസ് ഗ്ലോബൽ എന്നീ പ്രോഗ്രാംസിന് ബ്യൂട്ടി പേജന്റെ പ്രമുഖ സ്പോൺസറാണ് ഞങ്ങളുടെ കമ്പനി. കൂടാതെ ഞങ്ങളുടെ കമ്പനിയുടെ CSR fund ഉപയോഗിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുവരെ 5 വീടുകൾ ഭവനരഹിതർക്ക് കൊടുക്കാൻ സാധിച്ചു. ഇങ്ങനെ മാന്യമായ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന എന്നെയും ഈ എൻ്റെ ആദ്യകാല ബിസിനസ്സിൽ യാതൊരുവിധ പങ്കാളിത്തവുമില്ലാത്ത എൻ്റെ ഭാര്യ മിനി sajan വർഗീസിനെയും വളരെ മോശമായി ചിത്രീകരിച്ചതിൽ എനിക്ക് വളരെ ഖേദമുണ്ട്. ഞങ്ങളുടെ വിവാഹം 1998-ലാണ് കഴിഞ്ഞത്. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് വളരെയധികം അപലപനീയമാണ്. IPCNAയുടെ ഈ വർഷത്തെ കോൺഫറൻസ് വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.